പൊതുവേ Bigg Boss Season 6 ഭയങ്കര വീക്കായിട്ടുള്ള ഒരു സീസണായിരുന്നു. കണ്ടസ്റ്റൻസ് ഒന്നും അത്ര വലിയ ക്വാളിറ്റി ഇല്ല എന്നും എല്ലാം ഭയങ്കര ഊള കണ്ടസ്റ്റൻസ് ആണെന്നൊക്കെ ഉള്ളൊരു പരാതി മൊത്തത്തിലുണ്ട്. പക്ഷേ Bigg Boss Season 6-നെ പറ്റിയിട്ട് Bigg Boss Season 5-ലെ കണ്ടസ്റ്റൻസിൻ്റെ പുറത്തെ, അതായത് സീസണ് പുറത്ത് നടക്കുന്ന ഈ പറഞ്ഞ പോലെയുള്ള ചർച്ചകളും വിവാദങ്ങളും തർക്കങ്ങളും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പം മെയിനായിട്ട് അഖിൽമാരാരാണ് ഈ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചതെങ്കിലും ഇപ്പോൾ അത് റിനോഷൊക്കെ വന്ന് ആ സംഭവം ഭയങ്കര ഒരു ക്ലാസ് ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലാസിക് അല്ലെങ്കിൽ ഒരു ക്ലാസ് ആയിട്ടുള്ള ഒരു വ്യക്തിയും ഒരു ലോക്കൽ വ്യക്തിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ റിനോഷിൻ്റെയും അഖിൽമാരാറിൻ്റെയൊക്കെ ഇപ്പം നിലവിൽ വരുന്ന വീഡിയോസ് എടുത്ത് കണ്ടാൽ മതി. അഖിൽമാരാർ സാധാരണ പോലെ ഈ പറഞ്ഞ ഞാനൊരു ലോക്കൽ ഖയ്യാണ്, അല്ലെങ്കിൽ ഞാൻ ലോക്കൽ പേഴ്സണാണ്, ഞാൻ ലുങ്കി ഉടുക്കുന്നവനാണ്, ഞാൻ കഞ്ഞി കുടിക്കുന്നവനാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ സാധാരണ പോലെ ചെയ്യുന്നുണ്ട്. പക്ഷേ എത്ര എഫക്റ്റീവ്ലിയാണ് റിനോഷ് ഈ പറയുന്ന കാര്യങ്ങളെ അഖിൽമാരാറിൻ്റെ ഫാൻസിന് വേണ്ടിയുള്ള ഛർദിൽ എത്ര എളുപ്പത്തിലാണ് റിനോഷ് അതിനെ കൗണ്ടർ ചെയ്യുന്നത് എന്നുള്ളത് കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ക്ലാസ് ഡിഫറൻസ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഞാൻ പറയുന്നത് എക്കണോമിക് ക്ലാസ്സും മറ്റേ ക്ലാസ്സും തമ്മിലുള്ള ഡിഫറൻസ് അല്ല, ആളുകളുടെ സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രസൻറ്റേഷൻ സ്കിൽ എങ്ങനെയാണ് ആളുകളെ ഡിഫൈൻ ചെയ്യുന്നത് എന്നുള്ളത് വളരെ ക്ലിയറായിട്ട് ഈ അഖിൽ മാരാരിൻ്റെയും അതുപോലെ റിനോഷിൻ്റെയും വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും. ഫാൻസിന് അല്ലെങ്കിലും ദൈവമായിട്ടുള്ള അഖിലിൻ്റെ ഓരോ വാക്കുകളും ശരീരത്തിൽ നിന്ന് ഒറ്റുന്ന ഓരോ വിയർപ്പ് തുള്ളിയും ഭയങ്കര പവിത്രമായിരിക്കും. ഫാൻസ് അല്ലാത്ത ആളുകൾക്ക്, ലോജിക്കലി ചിന്തിക്കുന്ന ആളുകൾക്ക് ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ക്ലിയറായിട്ട് മനസ്സിലാവും റിനോഷിൻ്റെ പ്രസൻറ്റേഷൻ അല്ലെങ്കിൽ റിനോഷിൻ്റെ ആ വീഡിയോസിലുള്ള ക്ലാരിറ്റി, ആ വിഷയത്തെപ്പറ്റി സംസാരിക്കുന്ന രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ തോന്നുന്നുണ്ട് റിനോഷ് ആ സീസൺ ശരിക്കും മിസ് ചെയ്തു. സീസൺ 5-ൽ റിനോഷിനെ പോലെ ഒരു കണ്ടസ്റ്റൻറ്റിനെ മര്യാദയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു സംഭവം ഇപ്പോൾ തോന്നുന്നുണ്ട്. പിന്നെ ആസ് ഓൾവേസ് അഖിൽമാരാരുടെ ഫാൻസിന് ഇതൊന്നും ബാധകമല്ല. അഖിൽമാരാർ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അഖിൽമാരാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അഖിൽമാരാർ ഒരു വളി വിട്ട് കഴിഞ്ഞാൽ അത് പ്രകമ്പനമാണെന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്ന ഫാൻസിന് ഇതൊന്നും ബാധകമായിരിക്കില്ല. ബാക്കി സാധാരണക്കാർക്ക് ആ വ്യത്യാസം ഈ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.